നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Karipur വിമാനത്താവളത്തിൽ ടാക്സി വാഹനങ്ങൾക്കുള്ള പാർക്കിംഗ് ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് കേരള ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ കെടിഡിഒ വിമാനത്താവളത്തിലേക്ക് മാർച്ച് നടത്തി.
പ്രതിഷേധം, പ്രതിഷേധം, കെടിഡിഒയുടെ പ്രതിഷേധം.
ടാക്സിക്കാരെ കൊള്ളയടിക്കും.
പോരാട്ടക്കൊടി കയ്യിലെടുത്ത് പോരാട്ടത്തിൻ വിജയം കണ്ട്. ടാക്സിക്കാരെ കൊള്ളയടിക്കും, ടാക്സിക്കാരെ കൊള്ളയടിക്കും, പാർക്കിംഗ് ചാർജ്
കുളത്തൂർ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് നുഹ്മാൻ ജംഗ്ഷനിൽ സമാപിച്ചു. സംസ്ഥാന സെക്രട്ടറി ബാഹുലേയൻ തൃശൂർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് നാസർ എടവണ്ണപ്പാറ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ സജീഷ് ഗുരുവായൂർ ഫ്ളാഗ് ഓഫ് ചെയ്തു. ടാക്സി വാഹനങ്ങൾക്ക് അരമണിക്കൂറിന് 40 രൂപയിൽ നിന്ന് 226 രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വിമാനത്താവളത്തിൽ പ്രവേശിച്ചാൽ പുറത്തിറങ്ങുന്നതിന് സമയം നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ നിശ്ചിത സമയം പുറത്തിറങ്ങാനാകാത്ത വിധം പലപ്പോഴും ഗതാഗത കുരുക്കാണ്. ഫീസ് വർധന പിൻവലിക്കുക, ഗതാഗത കുരുക്ക് പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. മലപ്പുറം ജില്ലാ സെക്രട്ടറി അബ്ദുൾ അസീസ് പട്ടിക്കാട്, സംസ്ഥാന ഭാരവാഹികളായ റഷീദ് കോഴിക്കോട്, രാകേഷ് നരിക്കുനി, അസി വാണിയമ്പലം, രാമദാസ് പാലക്കാട്, മണി വയനാട്, ജില്ലാ ഭാരവാഹികളായ ഷരീഫ് പെരുവയൽ, വിനീഷ് കാസർഗോഡ്, ജില്ലാ ഭാരവാഹികളായ പ്രദീപ് പെരിന്തൽമണ്ണ, ശശി മലപ്പുറം, മുഹമ്മദ് കുട്ടി ചമ്രവട്ടം, ഷാഫി വേങ്ങര, അഷ്റഫ് കോട്ടയ്ക്കൽ, കബീർ ചങ്ങരംകുളം, അനീഷ് നിലമ്പൂർ തുടങ്ങിയവർ പ്രസംഗിച്ചു. AIR ONE NEWS, Karipur.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ. മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.